ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയത്തിലെ 67-ാം ദശകം ഗോപീഗർവ്വപ്രശമനം എന്ന കഥ നമുക്ക് കേൾക്കാം. ഒന്നാമത്തെ ശ്ലോകം. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാ അസീമമാനന്ദഭരം പ്രപന്ന മഹാന്തമാപുർമദമംബുജാക്ഷ്യ. അർത്ഥം: സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ, പരമാനന്ദ അനുഭവസ്വരൂപനായ നിന്തിരുവടിയോടുകൂടി സമാസാദിത ഭോഗലീലാഹ, സുഖമായി ക്രീഡിക്കാൻ അവസരം ലഭിച്ചതിനാൽ അസീമം ആനന്ദഭരം പ്രപന്ന അതിരില്ലാത്ത പരമാനന്ദം പൂണ്ട അംബുജാക്ഷ്യ ഗോപസ്ത്രീകൾ മഹാന്തം മദം ആപുഹു വലിയ അഹങ്കാരത്തെ പ്രാപിച്ചു. രണ്ടാമത്തെ ശ്ലോകം. നിലീയത്തെ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. അർത്ഥം: വിശ്വമനോഭിരാമഃ ലോകൈകസുന്ദരനായ ഈ ലക്ഷ്മീവല്ലഭൻ അസൗ രമാപതിഃ അമായം മയി നിലീയത്തെ നിർവ്യാജമായി എന്നിൽ മുഴുകിയിരിക്കുന്നു. മയി നിലീയത്തെ എന്നിൽ മുഴുകിയിരിക്കുന്നു. ഇതി സ്മ സർവാഹ എന്നിപ്രകാരം എല്ലാ ഗോപസ്ത്രീകളും കലിതാഭിമാനാഹ നിരീക്ഷ്യ അഹങ്കാരം പൂണ്ടവരായി കണ്ടപ്പോൾ ഗോവിന്ദത്വം അല്ലയോ ഗോവിന്ദ അങ്ങ് തിരോഹിതഃ ഭൂഹു മറഞ്ഞുപോയി. മൂന്നാമത്തെ ശ്ലോകം. രാധാഭിതാം താവദജാതഗർവാമതിപ്രിയാം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീ. അർത്ഥം: മുരാരേ അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഭവാൻ താവത് അവിടുന്നപ്പോൾ അജാതഗർവാം അതിപ്രിയാം ഗർവം ജനിച്ചിട്ടില്ലാത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട രാധാഭിതാം ഗോപവധൂം ഉപാദായ രാധ എന്നു പേരായ ഗോപസ്ത്രീയെ കൂട്ടി തയാ സഹ സ്വൈരവിഹാരകാരി വിദൂരം ഗതഃ അവളോടുകൂടി സ്വൈരമായി രമിച്ചുകൊണ്ട് കുറേ അകലേക്ക് പോയി. നാലാമത്തെ ശ്ലോകം. തിരോഹിതേഥത്വയി ജാതതാപാ സമം സമേതാ കമലായതാക്ഷ്യ വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം.
അർത്ഥം: ഭഗവൻ ഭഗവാനെ, ത്വയി തിരോഹിതേ അഥ അവിടുന്ന് മറഞ്ഞതിന് ശേഷം, ജാതതാപാഹ ദുഃഖിതകളായ കമലായതാക്ഷ്യ ഗോപസ്ത്രീകൾ സമേതാഹ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ കാടുതോറും അവിടുത്തെ തിരഞ്ഞുകൊണ്ട് അപാരം വിഷാദം ആപുഹു വല്ലാത്ത സങ്കടത്തിൽ അകപ്പെട്ടു. അഞ്ചാമത്തെ ശ്ലോകം. ഹാ ചൂത ഹാ ചമ്പകകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദിതാസ്ത്വത്പ്രവണാ വിലേപു. അർത്ഥം: ഹാ ചൂത ഹാ ചമ്പക തേന്മാവേ കഷ്ടത്തിലായല്ലോ, ചമ്പകമേ, കർണികാര ഹാ മല്ലികേ കണിക്കൊന്നേ കഷ്ടത്തിലായല്ലോ, മുല്ലേ, മാലതി ബാലവല്യഃ പിച്ചകമേ ചെറുവള്ളികളെ കഷ്ടത്തിലായല്ലോ, നഹ ഹൃദയൈക ചോരഃ ഞങ്ങളുടെ ഹൃദയം അപഹരിച്ച ചോരനെ യുഷ്മാഭിഃ കിം വീക്ഷിതഃ നിങ്ങൾ കാണുകയുണ്ടായോ, ഇത്യാദി ത്വത് പ്രവണാഹ എന്നും മറ്റും നിന്തിരുവടിയിൽ അനുരക്തകളായ ഗോപസ്ത്രീകൾ താഹ വിലേപുഹു കരഞ്ഞു പറഞ്ഞു. ആറാമത്തെ ശ്ലോകം. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷ പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര. അർത്ഥം: കാചിത് ത്വാം ഒരു ഗോപസ്ത്രീ അവിടുത്തെ ഭാവനാചക്ഷുഷി വീക്ഷ്യ സങ്കല്പദൃഷ്ടിയിൽ കണ്ടിട്ട് സഖി തോഴി അയം പങ്കജാക്ഷഃ മമ പുരഃ നിരീക്ഷിതഃ ഇതാ കൃഷ്ണനെ ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടു, ഇതി ആകുലം മാലബന്ദി എന്ന് സംഭ്രമത്തോടുകൂടി പറഞ്ഞ് സഖീനാം താപം ദ്വിഗുണീചകാര കൂട്ടുകാരികളുടെ ദുഃഖത്തെ ഇരട്ടിപ്പിച്ചു. ഏഴാമത്തെ ശ്ലോകം. ത്വദാത്മികാസ്താ യമുനാ തടാന്തേ തവാനുചക്രുഃ കില ചേഷ്ടിതാനി വിചിത്യ ഭൂയോപി തഥൈവ മാനാത് ത്വയാ വിമുക്താം ദദൃശുശ്ച രാധാം. അർത്ഥം: ത്വദാത്മികാഃ താഹ നിന്തിരുവടിയുമായി തന്മയീഭവിച്ച ആ ഗോപസ്ത്രീകൾ യമുനാതടാന്തേ തവ ചേഷ്ടിതാനി അനുചക്രുഹു കില കാളിന്ദി തീരപ്രദേശത്ത് അവിടുത്തെ ലീലകൾ അനുകരിച്ചുവത്രേ. ഭൂയഃ അപി വിജിത്യ വീണ്ടും തിരഞ്ഞു നടക്കുമ്പോൾ തഥാ ഏവ മാനാത് ത്വയാ വിമുക്താം അപ്രകാരം തന്നെ ഗർവത്താൽ നിന്തിരുവടിയാൽ ഉപേക്ഷിക്കപ്പെട്ട.
രാധാം ദദൃശുഹു ച രാധയെ കാണുകയും ചെയ്തു. എട്ടാമത്തെ ശ്ലോകം. തതഃ സമം താ വിപിനേ സമന്താത് തമോവതാരാവധിമാർഗയന്ത്യ പുനർവിമിശ്രാ യമുനാതടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ. അർത്ഥം, തതഃ താഹ സമം പിന്നെ ആ ഗോപസ്ത്രീകൾ ഒന്നിച്ചു ചേർന്ന് വിപിനെ സമന്താത് കാട്ടിലെല്ലാ ദിക്കിലും ചന്ദ്രൻ അസ്തമിച്ചതിനാൽ തമോവതാരാവധി മാർഗയന്ത്യഃ ഇരുട്ടുവോളം തിരഞ്ഞു നടന്നിട്ട് പുനഃ യമുനാ തടാന്തേ വിമിശ്രാഹ വീണ്ടും കാളിന്ദി തീരത്തിൽ ഇടകലർന്നിരുന്ന് ഭൃശം വിലേപുഹു വളരെ കരഞ്ഞു. തേ ഗുണാൻ ജഗുഹൂച്ച അവിടുത്തെ ഗുണങ്ങളെ വാഴ്ത്തിപ്പറയുകയും ചെയ്തു. ഒൻപതാമത്തെ ശ്ലോകം. തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാതുരാസീരയി മന്ദഹാസി. അർത്ഥം, ഐ കരുണൈകസിന്ധോ ത്വം അല്ലയോ കാരുണ്യക്കടലായ ഭഗവാനെ, അവിടുന്ന് തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം ആ വിധത്തിൽ മനസ്സിൽ സങ്കടം നിറഞ്ഞ ഗോപസ്ത്രീകൾക്കു മുന്നിൽ ജഗത്രയീ മോഹന മോഹനാത്മാ മൂന്ന് ലോകവും മയക്കുന്ന കാമദേവനേക്കാൾ പരമസുന്ദരനായിട്ട് മന്ദഹാസി പ്രാതുരാസി പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. പത്താമത്തെ ശ്ലോകം. സന്ദിഗ്ധസന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വ്യ സഹസാ തദാനീം കിം കിം ന ചക്രുപ്രമദാതിഭാരാത് സത്വം ഗതാത് പാലയ മാരുതേശ. അർത്ഥം, സന്ദിഗ്ധ സന്ദർശനം വീണ്ടും കാണുമോ എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ആത്മകാന്തം ത്വാം പ്രിയതമനായ നിന്തിരുവടിയെ സഹസാ വീക്ഷ്യ തന്വ്യഃ തദാനീം പെട്ടെന്ന് കാണുകയാൽ ഗോപസ്ത്രീകളപ്പോൾ പ്രമദാതിഭാരാത് സന്തോഷാതിശയത്താൽ കിം കിം ന ചക്രുഹു എന്തെന്തു ചെയ്തില്ല, പലതും ചെയ്തുവെന്ന് അർത്ഥം. മാരുതേശ ഗുരുവായൂരപ്പ സഹത്വം ഗതാത് പാലയ അങ്ങനെയുള്ള നിന്തിരുവടി രോഗത്തിൽ നിന്നെന്നെ രക്ഷിക്കണേ.
ശ്രീമന്നാരായണീയത്തിലെ 67-ാം ദശകത്തിൽ ഗോപി ഗർഭപ്രശമനം എന്ന കഥയാണ് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ അടുക്കൽ ചെന്ന് ചേർന്ന ഗോപസ്ത്രീകൾക്ക് ഗർവം വർദ്ധിക്കുന്നു. അതായത് പരമാനന്ദ അനുഭവ സ്വരൂപനായ ഭഗവാനോടുകൂടി സുഖമായി ക്രീഡിക്കാൻ അവസരം ലഭിച്ചതിനാൽ അതിരില്ലാത്ത പരമാനന്ദം, സന്തോഷം പൂണ്ട ഗോപസ്ത്രീകൾ വലിയ അഹങ്കാരത്തെ പ്രാപിച്ചു. ലോകൈകസുന്ദരനായ ആ ലക്ഷ്മിപതി നിർവ്യാജമായി എന്നിൽ മുഴുകിയിരിക്കുന്നു, എന്നിൽ മുഴുകിയിരിക്കുന്നു എന്നിപ്രകാരം ഓരോ ഗോപസ്ത്രീകളും വിചാരിച്ചു. അങ്ങനെ എല്ലാ ഗോപസ്ത്രീകളെയും അഹങ്കാരം പൂണ്ടവരായി കണ്ടപ്പോൾ ഗോവിന്ദ ഭഗവാൻ മറഞ്ഞു, അവരിൽ നിന്നും അകന്നുപോയി. ശ്രീകൃഷ്ണ ഭഗവാൻ അപ്പോൾ ഗർവം ജനിച്ചിട്ടില്ലാത്ത, അഹങ്കാരം തീരെയില്ലാത്ത, ഏറ്റവും ഇഷ്ടപ്പെട്ട രാധയെന്നു പേരായ ഗോപസ്ത്രീയെ കൂട്ടി അവളോടുകൂടി സ്വൈരമായി രമിച്ചുകൊണ്ട് കുറെ അകലേക്ക് പോയി. ഭഗവാൻ മറഞ്ഞതിനു ശേഷം, അതായത് മറ്റു ഗോപസ്ത്രീകളിൽ നിന്നും അകന്നതിന് ശേഷം ദുഃഖിതകളായ ഗോപസ്ത്രീകൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കാടുതോറും ഭഗവാനെ തിരഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടത്തിൽ അകപ്പെട്ടു, വിഷാദത്തിൽ അകപ്പെട്ടു. ഓരോ മരത്തിനെയും വള്ളികളെയും അങ്ങനെ ഓരോന്നിനെയും നോക്കിക്കൊണ്ട് ഗോപികൾ ഭഗവാനെ തിരഞ്ഞു, ഭഗവാനെ ചോദിച്ചുകൊണ്ട് തിരഞ്ഞു. ഞങ്ങളുടെ ഹൃദയം അപഹരിച്ച ചോരനെ നിങ്ങൾ കാണുകയുണ്ടായോ എന്നും മറ്റും ഭഗവാനിൽ അനുരക്തകളായ പരമഭക്തി പൂണ്ട ആ ഗോപസ്ത്രീകൾ, പരമപ്രേമം പൂണ്ട ആ ഗോപസ്ത്രീകൾ കരഞ്ഞ് ചോദിച്ചു. ഒരു ഗോപസ്ത്രീ ഭഗവാനെ സങ്കല്പദൃഷ്ടിയിൽ കണ്ടിട്ട്, തോഴി, ഇതാ കൃഷ്ണനെ ഞാൻ എൻ്റെ മുൻപിൽ കണ്ടു എന്ന് സംഭ്രമത്തോടുകൂടി പറഞ്ഞ് കൂട്ടുകാരികളുടെ ദുഃഖത്തെ ഇരട്ടിപ്പിച്ചു. അതായത് ആ ഗോപസ്ത്രീ തൻ്റെ മനസ്സിൽ കണ്ടതിനെ മുമ്പിൽ കണ്ടതായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറയുന്നത്. തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ് കൂട്ടുകാരികളുടെ ദുഃഖം വർദ്ധിക്കാൻ കാരണം. ഭഗവാനുമായി തന്മയീഭവിച്ച ആ ഗോപസ്ത്രീകൾ, അതായത് താനും ഭഗവാനും ഒന്നു തന്നെ എന്ന് മനസ്സിലാക്കിയ ആ ഗോപസ്ത്രീകൾ കാളിന്ദി തീരപ്രദേശത്ത് ഭഗവാന്റെ ലീലകളെ അനുകരിച്ചുവത്രേ. വീണ്ടും തിരഞ്ഞു നടക്കുമ്പോൾ അപ്രകാരം തന്നെ അഹങ്കാരത്താൽ, ഗർവത്താൽ ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട രാധയെ കാണുകയും ചെയ്തു.
അവരെല്ലാവരും ചേർന്ന് ഇരുട്ട് വരുന്നതുവരെ ഭഗവാനെ തിരഞ്ഞ് ഒടുവിൽ കാളിന്ദി തീരത്തിൽ ചെന്ന് ഭഗവത് ഗുണങ്ങളെ തന്നെ വർണ്ണിച്ച് കൊണ്ടിരുന്നു. അതായത് അവർ കാളിന്ദി തീരത്തിൽ ഇടകലർന്നിരുന്ന് വളരെ കരഞ്ഞുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങളെ കീർത്തിച്ചു. അല്ലയോ കാരുണ്യക്കടലായ ഭഗവാനെ, ആ വിധത്തിൽ മനസ്സിൽ സങ്കടം നിറഞ്ഞ ഗോപസ്ത്രീകൾക്ക് മുന്നിൽ മൂന്നു ലോകവും മയക്കുന്ന കാമദേവനെ മയക്കുന്ന സൗന്ദര്യമുള്ള ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും കാണുമോ എന്ന് സംശയിക്കപ്പെട്ടിരുന്ന പ്രിയതമനായ ഭഗവാനെ പെട്ടെന്ന് കാണുകയാൽ ഗോപസ്ത്രീകൾ അപ്പോൾ സന്തോഷാതിശയത്താൽ എന്താണ് ചെയ്യാത്തത്? ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള നിന്തിരുവടി രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. ഇവിടെ സൂചിപ്പിച്ച ഗോപസ്ത്രീകളുടെ പ്രേമചാപല്യം ഭാഗവതം ദശമം 32-ാം അധ്യായത്തിൽ വർണ്ണിച്ചിട്ടുള്ളതാണ്. അടുത്ത ദശകത്തിൽ സംഗ്രഹിക്കുന്നത് ആ വർണ്ണനയാണ്. ഗോപീഗീതം നാരായണീയത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതിലെ മനോഹരമായ സമ്മതാവൃത്തം അടുത്ത ദശകത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ധന്യവാദ.